ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വഴി എടുത്തിട്ടുള്ള കൗണ്ടർ ടിക്കറ്റ് ഓൺലൈൻ വഴി എങ്ങനെ ക്യാൻസൽ ചെയ്യും എന്നാണ് നോക്കുന്നത്. അതിനുവേണ്ടി ലോഗിൻ I ഡിയുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഓൺലൈൻ വഴി ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഗൂഗിളിൽ I R C T C എന്ന് സെർച്ച് ചെയ്യുക. അതിൽ ആദ്യം വരുന്ന I R C T C next generation എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇതിൽ ലോഗിൻ ചോദിക്കുന്നുണ്ട്, നമുക്ക് ലോഗിൻ ചെയ്തും ചെയ്യാം. ലോഗിൻ I D ഇല്ലാത്തവർക്ക് ലോഗിൻ I D ഇല്ലാതെയും ചെയ്യാം. അതിന് ഇതിൽ ട്രൈ ട്രെയിൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൽ ക്യാൻസൽ ടിക്കറ്റ് എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ രണ്ട് അതിൽ രണ്ട് ഓപ്ഷൻ കാണിക്കും, ഈ ടിക്കറ്റും കൗണ്ടർ ടിക്കറ്റും. അതിൽ രണ്ടാമത് കാണിക്കുന്ന കൗണ്ടർ ടിക്കറ്റാണ് നമുക്ക് തിരഞ്ഞ സെലക്ട് ചെയ്യേണ്ടത്. കൗണ്ടർ ടിക്കറ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിലൊരു അതിലിങ്ങനെ കാണിക്കും ട്രാൻസാക്ഷൻ ടൈപ്പ്, cancellation. നമുക്കിതിൽ ബോർഡിംഗ് പോയിൻറ്റ് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടി കാണിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ട്രെയിൻ ക്യാൻസൽ ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ cancellation എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ P N R number type ചെയ്ത് കൊടുക്കണം. അപ്പോൾ T P N R number counter ടിക്കറ്റിൻ്റെ ഏത് ഭാഗത്തായിട്ടാണ് എന്നുള്ള കാര്യമൊക്കെ തൊട്ടടുത്ത ഇതിൽ തന്നെ ഒരു ഇമേജിൽ അവർ സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്, എക്സാമ്പിളായിട്ട്. അപ്പോൾ അത് നോക്കി നമ്മുടെ കയ്യിലിരിക്കുന്ന ടിക്കറ്റിൽ നിന്ന് ട്രെയിൻ നമ്പറും അതുപോലെ പി എൻ ആർ നമ്പറും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച ഇതിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈ ഭാഗം ടിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കൊടുത്ത സമയത്ത് നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
ആ O T P വന്നിട്ടുണ്ട്.
Three five six three seven. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് ഓപ്പൺ ആവുന്ന പേജിൽ നമ്മുടെ ടിക്കറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്നുണ്ട്. പേരും പി എൻ ആർ നമ്പറും എല്ലാ ഡീറ്റെയിൽസും നമ്മളതിൽ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിൽ കൺഫർമേഷൻ ചോദിക്കും, അതിൽ നമ്മൾ ഓക്കെ നൽകുക. അതിനുശേഷം നമുക്ക് തൊട്ടടുത്ത പേജിൽ തന്നെ ക്യാൻസൽ ആയെന്നുള്ളതിൻ്റെ ഒരു വിൻഡോ ഓപ്പണായി കാണിക്കും. നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മൊബൈലിലേക്ക് ക്യാൻസലേഷൻ്റെ ഒരു മെസ്സേജും വരുന്നതായിരിക്കും. ഇതിൽ കറണ്ട് സ്റ്റാറ്റസ് ക്യാൻസൽ എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇതിൽ നമ്മുടെ ബുക്കിംഗ് എമൗണ്ടും കാണിക്കുന്നുണ്ട്, refund എമൗണ്ട് എത്രയാണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇനിയിപ്പോൾ അടുത്തൊരു ചോദ്യം വരും, ഈ പൈസ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ടിക്കറ്റ് നമ്മൾ കൗണ്ടറിൽ തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇത്രയും ചെയ്യേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് നേരിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി ചെയ്താൽ പോരെ. ഇതിപ്പോൾ എനിക്ക് സംഭവിച്ചൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ടിക്കറ്റ് ക്യാൻസൽ ക്യാൻസൽ ചെയ്യാൻ പോയ ദിവസം ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അന്ന് ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എനിക്ക് ഈ ടിക്കറ്റിൻ്റെ ടൈം കഴിഞ്ഞു പോകും. കാരണം ജേർണി ഡേറ്റിൻ്റെ തൊട്ട് തലേദിവസമാണ് ഞാൻ ക്യാൻസലേഷൻ ചെയ്യേണ്ട അവസ്ഥ വന്നത്. പക്ഷേ അന്ന് സൺഡേ ആയതുകൊണ്ട് എനിക്ക് സ്റ്റേഷനിൽ പോയി ക്യാൻസൽ ചെയ്യാൻ പോയിട്ട് അവിടെ ക്യാൻസൽ ചെയ്യാൻ സാധിക്കാതെ തിരിച്ചു വന്നു. അങ്ങനെയാണ് ഞാൻ ഓൺലൈൻ വഴി ക്യാൻസൽ ചെയ്തത്. ഓൺലൈൻ വഴി ക്യാൻസൽ ചെയ്തതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ കൗണ്ടറിൽ പോയി ടിക്കറ്റ് സബ്മിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഈ എമൗണ്ട് തിരികെ ലഭിക്കുകയും ചെയ്തു.